إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. وجاهدوا في الله حق جهاده هو اجتباكم وما جعل عليكم في الدين من حرج ملة أبيكم إبراهيم هو سماكم المسلمين من قبل وفي هذا ليكون الرسول شهيدا عليكم وتكونوا شهداء على الناس فأقيموا الصلاة وآتوا الزكاة واعتصموا بالله هو مولاكم فنعم المولى ونعم النصير. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യാം. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹജ്ജിൽ അവസാനമായി പറഞ്ഞൊരു വചനമാണ് ഞാനിവിടെ കേൾപ്പിച്ചത്. അതിൽ നിന്നൊരു കാര്യം മാത്രമാണ് ഞാൻ അവിടെ കേൾപ്പിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഒന്ന് പറയാം. വജാഹിദു, നിങ്ങൾ ജിഹാദ് ചെയ്യുക, ഫില്ല, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ, ഹഖ ജിഹാദി, ജിഹാദിൻ്റെ മുറപ്രകാരം ജിഹാദ് ചെയ്യാം. ഹുവ ഇജ്തബാക്കും, അവൻ നിങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ റബ്ബ് നമ്മളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തു. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ നമ്മളൊക്കെ. കാരണം മുസ്ലിങ്ങളെ പറ്റി പറയണം. അതുകൊണ്ട് അവൻ്റെ മാർഗത്തിൽ മുറപ്രകാരം ജിഹാദ് ചെയ്യാം. അത് പ്രത്യേകമായി തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശദീകരണത്തിൽ മറ്റുള്ള ആൾക്കാർക്കിടയിൽ നമ്മളെ വേറിട്ട് നല്ലൊരു സമൂഹമായി. ഖുർആൻ പറഞ്ഞ കുൻതും ഖൈറ ഉമ്മത്തിൻ, നിങ്ങളാണ് ഏറ്റവും നല്ല സമൂഹം.
അപ്പം അങ്ങനെ നമ്മളെ അള്ളാഹ് തെരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെയോ വഖ്താറ ലക്കും അദ്ദീൻ, യഥാർത്ഥ ദീൻ നമുക്ക് വേണ്ടി അവൻ തെരഞ്ഞെടുത്തു. യഥാർത്ഥ ദീന് അൽ ഇസ്ലാം, അത് മാത്രമേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അപ്പം അതിൻ്റെ ആൾക്കാരാക്കി നമ്മളെ മാറ്റി. പിന്നെ വഖ്താറ ലക്കും അഫ്ളൽ കുത്തുബ്, ഏറ്റവും നല്ല വേദഗ്രന്ഥം നിങ്ങൾക്ക് അവൻ തിരഞ്ഞെടുത്ത് തന്നു. നമ്മൾ ഖുർആന്റെ ആൾക്കാരല്ലേ? ഏറ്റവും അഫ്ളലായത്, ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ ഖുർആനാണല്ലോ. അപ്പൊ നമ്മളതിൻ്റെ ആൾക്കാരാണ്. പിന്നെയോ വഖ്താറ ലക്കും അഫ്ളൽ അർ-റുസുൽ, ഏറ്റവും നല്ല ദൂതനെ, പ്രവാചകനെ, റസൂലിനെ നിങ്ങൾക്ക് തെരഞ്ഞെടുത്ത് തന്നു. അപ്പൊ ഹുവ ജിതബാക്കും, അവൻ നിങ്ങളെ പ്രത്യേകമായി തെരഞ്ഞെടുത്തിട്ട്, റബ്ബിന്റെ പ്രത്യേകമായി തെരഞ്ഞെടുക്കലിന് വിധേയരായവരാണ് നമ്മളൊക്കെ. അവനേറ്റവും ഇഷ്ടപ്പെട്ട, അവൻ്റെ അടുത്ത് സ്വീകാര്യമായ ദീന് അത് നമുക്ക് വേണ്ടി തെരഞ്ഞെടുത്ത് തന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ അവൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യണം എന്ന് പറയണ വല്ല പ്രശ്നമുണ്ടാകും. അവൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ദീനനുസരിച്ച് ജീവിക്കുക, അതിനുള്ളൂ. ആ ജീവിതത്തിൽ പകർത്തുക, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പണിയെടുക്കുക. അപ്പൊ ഈ ജിഹാദ് ജിഹാദ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ വിചാരിക്കണ്ട. തൊട്ട് താഴെ പിന്നെ പറയണ എന്താ അറിയോ? വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, നിങ്ങൾക്ക് ദീനിൽ ഒരു ബുദ്ധിമുട്ടും അള്ള നിശ്ചയിച്ചിട്ടില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല ദീനിൽ. വിശുദ്ധ ഖുർആനിൽ പറയണേ, നിങ്ങൾക്ക് ഈ ദീനിൽ ഒരു ബുദ്ധിമുട്ടും അള്ള നിശ്ചയിച്ചിട്ടില്ല. കാരണം ഇത് മില്ലത്ത ഇബ്രാ ഇബ്രാഹിം മില്ലത്ത ഇബ്രാഹിമ ഹനീഫൻ മില്ലത്ത അബീക്കും ഇബ്രാഹിമ, ഇത് നിങ്ങളുടെ പിതാവ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ മില്ലത്താണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല, ഒരു പ്രയാസമില്ല. ആ ബുദ്ധിമുട്ടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ചുകൂടെ പറയുന്നത്, ഇതിൻ്റെ മുമ്പേ തന്നെ അർത്ഥമൊന്ന് പറഞ്ഞുള്ളൂ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിൽ പറയുന്നത്, ഞാൻ അവസാന ഭാഗങ്ങൾ ശ്രദ്ധിച്ചില്ല. ഫാഖീമുസ്സലാ, ആകയാൽ നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക. അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുക. നിസ്കരിക്കണവർക്ക് അത് ബുദ്ധിമുട്ടുള്ള വിഷയമല്ല, മാത്രമല്ല അതൊക്കെ ഹൃദയത്തിന് വല്ലാത്ത സമാധാനം കൊടുക്കുന്ന വിഷയമാണ്. അഞ്ച് സമയത്ത് നിസ്കാരമായി എത്ര സമയം വേണ്ടി ചുരുക്കി ഇരുപത്തിനാല് മണിക്കൂർ കുറഞ്ഞ സമയം അതിന് വരുന്നുള്ളൂ. അതുകൊണ്ട് കുറേ ഗുണങ്ങളാണ്, അത് വലിയ സമാധാനം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരിഹിന ബിസ്സലാത്തി യാ ബിലാൽ, ബിലാലെ ഒന്ന് ആശ്വാസം കണ്ടോ, നീ ഇഖാമത്ത് കൊടുക്കുക, നിസ്കാരത്തിന് കയറിയാൽ ഭയങ്കര ആശ്വാസമായിരിക്കും. അപ്പൊ അതൊന്ന് വേണ്ട വിധം ഒന്ന് ശ്രദ്ധയോടുകൂടി നിസ്കാരം നിർവഹിക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിന് വല്ലാത്തൊരു സുഖം കിട്ടുക. പിന്നെ ഇവിടെ പറഞ്ഞതോ ആത്തു സക്കാ, സക്കാത്ത് കൊടുക്കുക.
വഅ്തസിമു ബില്ലാ, അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കുക, അള്ളാഹുവിന്റെ നിയമങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുക. ഹുവ മൗലാക്കും, അവനാണ് നിങ്ങളുടെ രക്ഷാധികാരി. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ രക്ഷാധികാരി അള്ളാഹ് ആണ് എങ്കിൽ പിന്നെ നമുക്ക് യാതൊരു പ്രശ്നവും ഇവിടെ. അപ്പൊ അത് കിട്ടണമെങ്കിലുള്ള വഴി അപ്പം ഈ പറഞ്ഞ ഈ ആയത്തിൽ നമ്മളോട് പറഞ്ഞ വിഷയമാണ്. ഫനിയമൽ മൗല, ഇത്ര നല്ല രക്ഷാധികാരി, വനിയമൻ നസീർ, ഇത്ര നല്ല സഹായി. അപ്പൊ അവിടെ പറഞ്ഞല്ലോ, ഇവിടെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്തിന്, ആ മില്ലത്താണ് ഇപ്പൊ നമ്മളോടൊക്കെ പിന്തുടരാൻ പറഞ്ഞിട്ടുള്ളത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടൊക്കെ പിന്തുടരാൻ പറഞ്ഞിട്ടുള്ളത്. അത് ലളിതമാണ്, ലളിതമാണത്. ജീവിതത്തിൽ കൊണ്ടുനടക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബുദ്ദീനി ഇലല്ലാഹ് അൽ ഹനീഫിയ്യത്തു സംഹത്തു. അള്ളാന്റെ അടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ദീന് ഹനീഫിയത്താണ്. അത് ഇബ്രാഹിം നബിന്റെ മില്ലത്തിനാണ് ഹനീഫിയത്ത് എന്ന് പറയാം. അസ്സംഹത്തു എന്ന് പറഞ്ഞാൽ അസ്സഹുലത്തു എന്ന്, ലളിതമായത്. അപ്പൊ ലളിതമായ ദീന് അതാണ് ഈ മില്ലത്ത്. ഈ മില്ലത്ത് പിന്തുടരാണ് നമ്മോട് പറഞ്ഞ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത്. അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധ ഒന്ന് ശ്രദ്ധ കൊടുത്താൽ മതി. വേണ്ട വിധം ശ്രദ്ധ വളരെ ലളിതമാണ് ജീവിതത്തിൽ പകർത്താൻ. ഇവിടെ ഇപ്പൊ തന്നെ ഇത്ര ലളിതമാണ്. ഇപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത് ലളിതമാണ്. പക്ഷെ ആൾക്കാർക്ക് എന്തില്ല, മനസ്സിലാവാത്തൊരു പ്രശ്നമുണ്ട്. ആൾക്കാർ ലളിതമായി ഇസ്ലാമിനെ എതിർക്കുമ്പോൾ രണ്ട് നിലക്കാണ് എതിർക്കണത്. ഒന്ന്, ഓൽക്ക് ഇത് അറിയില്ല, ഇതെന്തോ ഭീകരതയാണ് വിചാരിച്ചിട്ട്. അത് ചിലർ പ്രചരിപ്പിന് കേട്ടിട്ട് വാസ്തവത്തിൽ ഇത്ര സമാധാനത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന, അതിന് കളമൊരുക്കുന്ന മറ്റൊരു ദീന് ലോകത്തുണ്ടോ? ഒരിക്കലുമില്ല. ഇസ്ലാമിനെ പറ്റി ഓരോരുത്തർ പറയും അത് വെട്ടലും കൊല്ലലും എന്നൊക്കെ പറയും. ഇസ്ലാമിന്റെ അടിത്തറയിലേക്കൊന്ന് വന്നാലോ, അതിനെ ഒരാളെ തന്നെ അകാരണമായി കൊന്നാൽ ലോകരെ മുഴുവനും കൊല്ലുന്നതിന് സമം എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിന്റെ വിശ്വാസം അത് വളരെ ലളിതമാണ് എടുക്കാൻ. ഇസ്ലാമിന്റെ അടിത്തറ വിശ്വാസം നമുക്കറിയാലോ, അള്ളാഹു ഏകനാണ്, അവന് പങ്കുകാരില്ല, അല്ലേ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ്. ഇത് മനുഷ്യന്റെ പ്രകൃതമാണ്. ലോകത്തിന് ഒരേ ഒരു സൃഷ്ടാവേ ഉള്ളൂ എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുക. അതുകൊണ്ടാണ് ഫിത്രത്തിന്റെ മതം, പ്രകൃതി മതം എന്നൊക്കെ പറയണം. മറ്റതൊക്കെ ജനങ്ങൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ മനുഷ്യന്മാരുണ്ടാക്കിയതാണ്. എല്ലാവർക്കും അംഗീകരിക്കാവുന്ന വിഷയമാണ് എന്ത്? എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം, എല്ലാ മതങ്ങളിലും പറയുന്നതൊക്കെ തന്നെ ലോകത്തിന് ഒരേ ഒരു സൃഷ്ടാവ്, ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്നത് ഏകനായ ഒരുവൻ, അത് മനുഷ്യന്റെ ഫിത്രത്തിലുള്ള കാര്യമാണ്. എല്ലാവരും അംഗീകരിക്കുന്ന ഒരു വിഷയമാണത്.
അതുകൊണ്ട് അങ്ങനെയുള്ള റബ്ബിനെ ആരാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചത്? ആരാണ് സൂര്യനെ, ചന്ദ്രനെ, നക്ഷത്രങ്ങളെ, ആരാണ് കാറ്റയക്കുന്നത്? ആരാണ് ഈ ഭൂമിയിൽ എല്ലാം സംവിധാനിക്കുന്നത്? ഇതൊക്കെ ഒരേ ഒരുവനെ അള്ളാഹു ആണെങ്കിൽ അവന് മാത്രമേ ഇബാദത്ത് കൊടുത്തല്ലേ, അത്രയേ ഉള്ളൂ. അപ്പൊ പിന്നെ ഇബാദത്തിന് അർഹത അവന് മാത്രമേ ഉള്ളൂ. എത്ര ലളിതമാണ് മനസ്സിലാക്കാൻ, എത്ര സുന്ദരമാണ്. അപ്പൊ അതിന്റെ അപ്പുറം അതിന്റെ അഖീദ അർത്ഥം ഇനിയിപ്പോ ഇതൊന്നും ഒരാൾ സ്വീകരിക്കണില്ല നോക്കുക. ഇനിയിപ്പോ ഇതൊന്നും ഇത്ര സുന്ദരമായ അഖീദയാണെങ്കിലും വിശ്വാസമാണ്, എനിക്കിത് വേണ്ടെന്ന് പറഞ്ഞാൽ ഓനൊരു പ്രശ്നമില്ല. ഖുർആൻ പറഞ്ഞാൽ ലാ ഇക്റാഹ ഫിദ്ദീൻ, ഇതിലൊരു നിർബന്ധമില്ല, വേണമെങ്കിൽ സ്വീകരിച്ചോട്ടെ. അവിടെ ഒരു യാതൊരു തീവ്രതയില്ല, വേണ്ടിയവർ സ്വീകരിച്ചാൽ മതി. അല്ല അവൻ ഓനെ വാള് കാണിച്ച് പേടിച്ചിട്ട് ഇപ്പൊ മുസ്ലിമായി കല്ല എന്നെപ്പ കൊല്ലും, ഇങ്ങനത്തെ ഒരു പരിപാടിയൊന്നും നമ്മുടെ ദീനിലില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഖുൽ, പറയുക, അൽ ഹഖ്ഖു മിർ റബ്ബിക്കും, നിന്റെ റബ്ബിൽ നിന്നുള്ള സത്യമാണ്, അതറിയിക്കുക. ഇനി ഹക്ക് പറഞ്ഞു കൊടുത്തു, ഇതാണ് ശരി, ഇതാണ് മനുഷ്യപ്രകൃതത്തിന് ഇണങ്ങിയ ദീന്, ഇതാണ് ഹനീഫിയത്ത്, ശുദ്ധമായ ലളിതമായ മതം, ഇതാണ് എല്ലാവരും ബഹുമാനിക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാം ജീവിതത്തിൽ പകർത്തിയ മതം എന്നൊക്കെ പറഞ്ഞ് അത്ര സുന്ദരമായിട്ടും ഇതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് ഒരുത്തനും വേണ്ടേ? എങ്കിൽ ഫമൻ ഷാഫല്യം വേണ്ടോ വിശ്വസിച്ചോട്ടെ, വമൻ ഷാഫല്യക്ഫുർ വേണ്ടാത്ത വിശ്വസിക്കും വേണ്ട, പക്ഷെ വിശ്വസിച്ച് പരലോകത്തിന് ശിക്ഷ കിട്ടും. ഇവിടെ യാതൊരു നിർബന്ധവുമില്ല. ഇതാ പരിശുദ്ധ ഖുർആനെ നമ്മോട് പറയണം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ ഈ ആയത്തിൽ തന്നെ പറഞ്ഞ് നിങ്ങൾ നിസ്കരിക്കുക, നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക. ഇതിലെന്താ ബുദ്ധിമുട്ട്? ലളിതമാണിത്. ഇനി അതല്ല, ചില സമയത്ത് ബുദ്ധിമുട്ട് വരുന്നൊക്കെ അപ്പണ്ട് അപ്പണ്ട് ഇസ്ലാമിന്റെ ഷറയിൽ ചില നിയമങ്ങളുണ്ട്. ഒന്ന് അൽ മശഖത്തു തജ്ലിബു തൈസീർ, അത് ഷറയിലൊരു ഖായിദയാണ്. ബുദ്ധിമുട്ട് എളുപ്പത്തെ കൊണ്ടുവരും എന്ന് പറഞ്ഞാ എന്താ? ബുദ്ധിമുട്ടാണോ? ഒതു കൊടുക്കണോ? ഒതു കൊടുക്കാൻ വെള്ളമല്ലേ? എന്നാ വെള്ളം വേണ്ടേ? വെള്ളം വേണ്ട, ലളിതമാണ്. നിങ്ങൾ തയമ്മം ചെയ്തോ? ചെറു നിങ്ങൾക്ക് നേരെ ആലോചിച്ചാൽ ഈ കൈയും കാലും കഴുകി വൃത്തിയാക്കലും അതെല്ലാം മണ്ണെടുത്ത് തയമ്മം ചെയ്യലും ആലോചിച്ചാൽ ഒരു ബന്ധമൊന്നും തോന്നില്ല നമുക്ക്. പക്ഷേ പടച്ചോൻ പറഞ്ഞു ബുദ്ധിമുട്ടല്ലേ, നിങ്ങൾ ലളിതമായി ചെയ്തോളി, വെള്ളമില്ലെങ്കിൽ പ്രശ്നമല്ല. അല്ലെങ്കിൽ വെള്ളം കുറച്ചുള്ളൂ, അതൊക്കെ എല്ലാവരും അത് കൊടുത്താൽ കുടിക്കാണ്ടാവില്ല, എന്നാ അത് ഉപയോഗിക്കണ്ട, വെള്ളം ഉപയോഗിക്കണ്ട, എന്ത് ചെയ്താൽ മതി? തയമ്മം ചെയ്താൽ മതി. കുളി നിർബന്ധമാണെങ്കിൽ പകരം തയമ്മം ചെയ്താൽ മതി. വെള്ള പ്രശ്നം ഉണ്ടെങ്കിൽ. ഏതായാലും വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല നിൽക്കുക, അത് കൊടുക്കണ അവയവങ്ങളിൽ മുറിവുണ്ട്, അത് വെച്ച് കെട്ടിയിട്ടുണ്ട്, മരുന്ന് കെട്ടിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണെങ്കിലോ അവിടെ നടക്കണ്ട, തടവിയാൽ മതി. ലളിതമാണ്. എന്നാ വളരെ പ്രധാനപ്പെട്ട ഇബാദത്തിനെ പറ്റി പറയണേ, അതാണ്. അപ്പൊ അതൊക്കെ ലളിതമാക്കി വെച്ച് ഇനി ഇതിൽ പറഞ്ഞ വാഖീമുസവാത്ത് സക്കാത്ത് കൊടുക്കാനാ പറഞ്ഞത്. സക്കാത്ത് പണക്കാർക്കുള്ളതാ, നിസാബ് ഒത്തവർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതന്നെ എത്ര ശതമാനം? രണ്ടര ശതമാനം, രണ്ടര നൂറിൽ രണ്ട് എന്താ രണ്ട് റുപ്യ അമ്പത് പൈസയാണ് പോയി. വളരെ ചുരുങ്ങിയ ഒരു ശതമാനല്ലേ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞേ. അങ്ങനെയൊക്കെ കൊടുത്താൽ തന്നെ കൊടുത്താൽ തന്നെ അള്ളെന്ത് ചെയ്ത് വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫു, കൊടുത്താൽ പിന്നെ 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 തന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അത് വേറെ കുറെ ഓഫറുകൾ അങ്ങനെ.
അപ്പൊ ഇസ്ലാമിന്റെ അടിത്തറ ആരാധനാ കർമ്മങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ സക്കാത്ത് പറഞ്ഞു, നോമ്പാണെങ്കിലോ നോമ്പ് പന്ത്രണ്ട് മാസം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൽ പകുതി മാസങ്ങൾ എന്ന് പറഞ്ഞിട്ടില്ല, മൂന്നിലൊന്ന് നാലിലൊന്നും പറഞ്ഞില്ല, പന്ത്രണ്ടിൽ ഒരു മാസം. അത് തന്നെ യാത്രയാണെങ്കിലും അപ്പം കൊടുക്കണ്ട. ഈ രോഗിയാണെങ്കിലോ കയ്യൂലെങ്കിലോ ഒരു പാവത്തിന് ഭക്ഷണം കൊടുക്കുക. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പെടുക്കണേ പകരമായിട്ട് ഒരു പാവത്തിന് ഭക്ഷണം കൊടുക്കുന്ന തമ്മിൽ എന്ത് ബന്ധമുള്ള ആലോചിക്കാം നമുക്ക്. പക്ഷെ പടച്ചോൻ ഭയങ്കര ഇളവും തന്നൊക്കെയാണ്. കഴിയൂലെങ്കിൽ വേണ്ട, കഴിയണ ആൾക്കാർക്കാണ് ആ നിർബന്ധമായ കാര്യങ്ങൾ. ഹജ്ജാണെങ്കിലോ വർഷത്തിലൊരുക്ക അതും കഴിയുന്ന ആൾക്കാർക്ക്. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ ഇസ്ലാമിന്റെ ലാളിത്യം അത് ലളിതമാണ് എന്ന വസ്തുത മനസ്സിലാവും. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും അത് പറയുന്നുണ്ട്. യുരീദു അല്ലാഹു ബിക്കുമുൽ യുസ്ർ, അള്ളാഹ് നിങ്ങൾക്ക് എളുപ്പമുണ്ടാക്കി തരാനാണ് ഉദ്ദേശിക്കുന്നത്, ഒരാളെയും കഷ്ടപ്പെടുത്തുന്നില്ല. നിങ്ങളത് ആ എളുപ്പമുള്ള ദീനനുസരിച്ച് നിന്നാൽ മതി, അതനുസരിച്ച് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പണിയെടുക്കുക. അതാണ് ഈ ജിഹാദ് എന്ന് പറയുന്നത്. വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അള്ളാഹ് ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ സത്യവിശ്വാസികളുടെ പ്രാർത്ഥനയെ പറ്റി ഖുർആൻ സൂറത്ത് ബഖറന്റെ അവസാനം പറഞ്ഞ കൂട്ടത്തിൽ വലാ തുഹമ്മിൽന മാലാ ത്വാഖത ലനാ ബി, അള്ളാഹു ഞങ്ങൾക്ക് കഴിയാത്തത് നീ ഞങ്ങളോട് കൽപ്പിക്കരുത് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ശരി കൽപ്പിക്കൂല എന്നുള്ള പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരുപാട് എളുപ്പം നമ്മുടെ ദീന്റെ മാത്രം പ്രത്യേകത. മുമ്പുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി. ഒരു രണ്ട് ഉദാഹരണം കൂടി പറയും. മുമ്പുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരുന്നു പല വിഷയത്തിലും. ആ കൂട്ടത്തിൽ ജൂതന്മാരെ പറ്റി പറഞ്ഞപ്പോൾ വയലല്ലദീന ഹാദു, ഈ ജൂതന്മാരെ ആൾക്കാർ ഹറംന കുല്ല ദീ ളുഫിരിൻ, അവർക്ക് ഈ ളുഫുർ എന്ന് പറഞ്ഞ നഖം, അതിൻ്റെ അടുക്ക് വേർപാടിൽ ഒന്നിച്ചുള്ള നഖം, ഒട്ടകത്തിൻ്റെയൊക്കെ നഖം പോലുള്ള നഖ പറയണേ, അതൊക്കെ അവർക്ക് ഹറാം. ഒട്ടകമൊക്കെ ജൂതന്മാർക്ക് ഹറാമായിരുന്നു. അതിൽ വമിനൽ ബഖരി വൽഗനം, ഇനി പശുക്കള് ആടുകള്, അതിലും ഹറംന അലൈഹിം ശുഹൂമോ ശുഹൂമോ അതിലെ നെയ്യ് അതൊക്കെ അവർക്ക് ഹറാമായിരുന്നു. നമ്മൾ വിചാരിക്കും നെയ്യ് ഏതായാലും വേണ്ടാത്ത സാധനമാണ് ഈ കാലത്ത് എന്നൊക്കെ വിചാരിക്കുമല്ലോ. പക്ഷെ നെയ്യ് ഹറാമാന്ന് പറഞ്ഞാൽ പിന്നെ ആ നെയ്യിന്റെ ഒരു അംശമില്ലാതെ ഭക്ഷണം വേറെടുത്തെടുക്കലൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. അതൊക്കെ ഒക്കെ കഷ്ടപ്പാടാണത്. എന്താ ഇവർക്ക് അങ്ങനെ കൊടുക്കാൻ കാരണം എന്താ നിങ്ങൾ? ദാലിക ജസൈനാഹും ബി ബഗീം, അതൊക്കെ അവരുടെ അതിക്രമം കൊണ്ട് അള്ള കൊടുത്ത ശിക്ഷയായിട്ടാണ് അള്ള പറയണത്. അവർക്ക് അങ്ങനെ കുറേ ശരീരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് വേറൊരു ബുദ്ധിമുട്ടും കൂടി പറയാം. അവരോട് മൂസ അലൈഹി സ്വലാം പറഞ്ഞൊരു കാര്യം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹ് കൽപ്പിച്ചത് കൊണ്ട്. യാ ഖൗമി ഇന്നക്കും വലംതും അൻഫുസക്കും ബിത്തിഹാദിക്കും അൽ ഇജ്ൽ, എന്റെ ജനങ്ങളെ നിങ്ങൾ ഉൽമ ചെയ്തിട്ടുണ്ട്. എന്താ ചെയ്തത്? നിങ്ങളൊരു പശുക്കുട്ടിനുണ്ടാക്കി. മൂസാ നബി പോയപ്പോൾ ഒരു പശുക്കുട്ടിനുണ്ടാക്കി ആരാധിച്ചല്ലോ. അത് ഗുരുതരമായ തെറ്റാണ്. അതുകൊണ്ട് ഫതൂബു ഇലാ ബാരി, തൗബ ചെയ്യുക. ഫഖ്തുലു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലുക. അവരുടെ തൗബ സ്വീകരിക്കണേ അവർ അവരെ തന്നെ കൊല്ലണം എന്നൊരു നിയമമായിരുന്നു. അപ്പൊ എത്ര കഠിനമായ നിയമം പൂർവികർക്ക് അവരോട് ചെയ്യുന്ന അധികാരം ധിക്കാരം കൊണ്ട് അവരുടെ ധാർഷ്ട്യം കാരണം അള്ളൊരു പരീക്ഷണം എന്നതിൽ കൊടുത്തതാണ്. ഈ ഉമ്മത്തിന് ആചാര്യമൊക്കെ ഉണ്ടോ? നമ്മൾ അള്ളാഹിൻ്റെ അടുത്തേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി പ്രാർത്ഥിച്ചാൽ, ഖേദിച്ച് മടങ്ങിയാൽ അള്ളാഹു സ്വീകരിക്കില്ല. ഇങ്ങനെ ഓരോരോ വിഷയം എടുത്തു കഴിഞ്ഞാലും നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് നമുക്ക് ഒരുപാട് നിയമത്തിൽ തന്ന കൂട്ടത്തില് ഒന്ന്, ഈ ദീൻ ആചരിക്കാൻ യാതൊരു പ്രയാസമില്ല. ഇത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ മില്ലത്താണ്. ആ മില്ലത്തിനെ നിങ്ങൾ പിന്തുടരുക എന്ന് മുഹമ്മദ് നബിയോട് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. നമ്മളോടും വത്തബിയു മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിനെ നിങ്ങൾ പിന്തുടരുക എന്ന് നമ്മോടും പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ പ്രഖ്യാപിക്കലുണ്ട് രാവിലെയും വൈകുന്നേരമൊക്കെ. അസ്ബഹന അലാ ഫിത്രത്തിൽ ഇസ്ലാം വഅലാ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ ദീൻ ദീനി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീന ഇബ്രാഹീമ ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. അപ്പോൾ പ്രഭാതമാകുമ്പോൾ ഞങ്ങൾ പ്രഭാതത്തിലായിട്ടുണ്ട് ഈ ശുദ്ധമായ ദീനില്. എന്നിട്ട് അത് ഇബ്രാഹിം നബിയുടെ മില്ലത്താണ്, അദ്ദേഹം ഹനീഫാണ്, അദ്ദേഹം മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ പെട്ടിരുന്നില്ല. ഇത് രാവിലെയും വൈകുന്നേരമൊക്കെ പറയും. രാവിലെ അസ്ബഹന അറിയുമ്പോൾ വൈകുന്നേരം അംസൈന എന്ന് പറയും, ആ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുന്ന നമ്മൾ ചെയ്യേണ്ടത് വജാഹിദു ഫില്ലാ ഹഖ ജിഹാദിഹി എന്ന് പറഞ്ഞ വചനമുണ്ടല്ലോ. അള്ളാന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യേണ്ട മുറപ്രകാരം നിങ്ങൾ ജിഹാദ് ചെയ്യണം. എന്നിട്ടോ ഹുവ ജിത്തബാക്കും, കാരണം അവൻ നമ്മളെ പ്രത്യേകമായി തെരഞ്ഞെടുത്തതാണ്. ഏറ്റവും നല്ല ദൂതനെ നമ്മുടെ നബിയായി അവൻ തന്നു. ഏറ്റവും നല്ല വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ നമ്മുടെ വേദഗ്രന്ഥമാണത്. ഇതുപോലെ റബ്ബ് തൃപ്തിപ്പെട്ട ദീൻ അത് നമുക്ക് തന്നു. അതുകൊണ്ട് ആ ദീനനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. അത് മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബിയുടെ മില്ലത്താണത്. അത് ആചരിക്കാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, നിങ്ങൾക്കത് ജീവിതത്തിൽ അത് ഒരു ഹർജ്, ഒരു ബുദ്ധിമുട്ടില്ല, അത്ര ലളിതമാണ്. അപ്പൊ ഇത് നമ്മോടുള്ള കൽപ്പനയാണ്. ഇതനുസരിച്ച് ജീവിക്കണം, അത് ശ്രദ്ധിക്കുക. അള്ളാഹ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യുന്നു.
ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്ത് അൽ ഹനീഫിയത്തു സംഹ, ലളിതമായ ദീൻ, ഹനീഫിയത്ത് എന്ന് റസൂൽ തിരുമേനി പറഞ്ഞല്ലോ. അതനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ജീവിക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ ജീവിക്കണം. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാൻ ഒന്ന് മാത്രം എന്ന് പറയും, ഒരൊറ്റ സംഭവം, പിന്നെ ഇൻഷാ അല്ലാഹ് ബാക്കി ചില കാര്യങ്ങൾ. പിന്നെ സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ എന്നൊരാൾ ഒരു മഹാനായ മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് മരിച്ചുപോയി. നബി തിരുമേനിക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് മരിച്ചുപോയ വ്യക്തിയാണ് വറഖത്ത് ബിൻ നൗഫലിന്റെയൊക്കെ മാതിരി. ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ നല്ല മനുഷ്യന്മാരുണ്ടായിരുന്നു ജാഹിലി കാലത്ത് തന്നെ. ശിർക്ക് ചെയ്യാത്ത, മദ്യപിക്കാത്ത, വ്യഭിചരിക്കാത്ത, ആക്രമിക്കാത്ത, അതുപോലെ ജീവനോടെ പെൺകുട്ടികളെ കുഴിച്ചു മൂടാത്ത, അങ്ങനെ ജാഹിലി കാലത്ത് എന്തൊക്കെ മോശപ്പെട്ട സ്വഭാവം ഉണ്ടായിരുന്നു, അതിൽ നിന്നൊക്കെ മാറി നിന്ന ചില എണ്ണപ്പെട്ട വ്യക്തികളുണ്ടായിരുന്നു. ഈ പുട്ട ഒരാളാണ് വറഖത്ത് ബിൻ നൗഫൽ, നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ കൂട്ടത്തിലൊരാൾ സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഈ ജാതി തിന്മകളൊന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ഹക്ക് തരരുത്, അന്വേഷിക്കണം, അസ്വസ്ഥനാണ്, ഏതാണ് ശരി, ആ ശരി കിട്ടണം. അങ്ങനെ അദ്ദേഹം അന്വേഷിച്ച് സിറിയയിൽ പോയി. അവിടെ ഒരു വലിയ ജൂത പണ്ഡിതനുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി, നിങ്ങളെ ദീനൊന്ന് വിശദീകരിച്ച് തരുമോ, എന്നാ എനിക്കും അതിൽ ജീവിക്കാമല്ലോ. അപ്പൊ അദ്ദേഹം നല്ലൊരു ജൂത പണ്ഡിതനായതുകൊണ്ട് അയാൾ പറഞ്ഞു, ഇപ്പൊ ജൂതമതം നീ സ്വീകരിച്ച ഒരു രക്ഷയുണ്ടാവില്ല നിനക്ക്, നിനക്ക് നല്ല ശിക്ഷ കിട്ടും. രക്ഷപ്പെടണമെങ്കിൽ നീ എന്ത് ചെയ്യണം? അൻ തകൂന ഹനീഫൻ, നീ ഹനീഫാകണം. അപ്പൊ എന്താണ് ഈ ഹനീഫ്? അത് മില്ലത്ത് ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മില്ലത്താണ്. ഇപ്പോഴത്തെ ജൂതമതൊക്കെ അതിനൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്, തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ആകെ പ്രശ്നമായിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ പണ്ഡിതനെ കണ്ടു, ഇതേ ചോദ്യം ചോദിച്ചു. അത് തന്നെ അയാളും ഇങ്ങനെ തന്നെ മറുപടി എടുത്തു, നിനക്ക് രക്ഷ കിട്ടണമെങ്കിൽ മില്ലത്തു ഇബ്രാഹിം, ഇബ്രാഹിം നബിയുടെ മില്ലത്തായ ഹനീഫിയത്ത് പിന്തുടരണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പിന്നെ അതിനനുസരിച്ച് ഇവർ ചെയ്ത ജാഹിലി കാലഘട്ടത്തിലൊന്നും അദ്ദേഹം ജീവിതത്തിൽ പാർത്തില്ല. അദ്ദേഹം തന്നെ പറയാറുണ്ട്, നിങ്ങളെ കൂട്ടത്തിൽ ഇബ്രാഹിം നബിയുടെ ദീനിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുക്കും, ഇതാണ് ശരിക്കനുസരിച്ച് ജീവിക്കേണ്ടത്, ഇതാണ് നിങ്ങളെ കൂട്ടത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്ന്. എന്നിട്ടോ അദ്ദേഹത്തെ പറ്റി വക്കാന യുഹിൽ മൗഊദ, ആരെങ്കിലും പെൺകുട്ടിയായതിന്റെ പേരിൽ കുട്ടികളെ പ്രസവിച്ച ഉടനെ ജീവനോടെ കുഴിച്ചു മൂടാൻ കൊണ്ടുപോകണേ അവിടെ ചെന്നിട്ട് ഇടപെടും അദ്ദേഹം. അദ്ദേഹം പറയും, ആ കുട്ടീനെ എനിക്ക് തന്നോളൂ, ഞാൻ വളർത്താം, നിങ്ങളാ കുട്ടീനെ കൊല്ലരുത്. എന്നിട്ട് വലുതായാൽ കുട്ടീനെ വേണമെന്നാണെങ്കിൽ തരാം, അല്ലെങ്കിൽ ഞാൻ തന്നെ അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തോളാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ വ്യക്തിനെ പറ്റി, സെയ്ദ് ബിൻ അമറിനെ പറ്റി ഒരിക്കൽ ഉമർ ഖത്താബും അതുപോലെ സയ്യിദ് ബിൻ സെയ്ദ് പ്രഗത്ഭരാ സഹാബികളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിന്റെ പരലോകത്തിലെ അവസ്ഥ എന്താ? നിങ്ങൾ നബിയായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചുപോയല്ലോ, എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പരലോകത്തിലെ അവസ്ഥ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുബ്അസു യൗമൽ ഖിയാമ ഉമ്മത്തൻ വഹദഹു, ഒരൊറ്റ സമൂഹമായിട്ട് പരലോകത്ത് എഴുന്നേൽപ്പിക്കപ്പെടും. അപ്പൊ അദ്ദേഹത്തിന് മോചനമുണ്ട്, രക്ഷയുണ്ട്. ഒരൊറ്റ ആദരിച്ചുകൊണ്ട് ഒരൊറ്റ ഉമ്മത്തായിട്ട്, ഒരൊറ്റ സമൂഹമാണ്, ഒരു സമൂഹത്തിന് ചെയ്യാവുന്നൊക്കെ ചെയ്യുന്ന രൂപത്തിൽ അങ്ങനെ ചെയ്തു എന്നൊക്കെ റസൂൽ പറയുന്ന പോലെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതെന്താ, അവർക്കൊരു ഹനീഫ ദീൻ എന്ന് പറഞ്ഞാൽ മോശമായ കാര്യങ്ങൾ ഒഴിവാക്കുക, വേണ്ടാത്തൊക്കെ ഒഴിവാക്കുക, അതാണ് ഹനീഫിയത്ത്. പിന്നെ അള്ള പറഞ്ഞ ചില നല്ല കാര്യം, അത് ചെയ്താൽ മനസ്സിന് സുഖം, ഈ ലോകത്ത് വേറെ അതിന് കിട്ടുന്നത് പരലോകത്ത് കിട്ടുന്നത്, അതിന് ചില ഭാഗങ്ങൾ പിന്നെ പറയാം. അപ്പൊ ഇതാണ് നമ്മുടെ ദീന്. ഇതിനറിയാത്തവര്, ഒന്ന് അറിയാത്തവർ ഇതിനെ എതിർക്കും, അത് ഭീകരവാദമാണ്, മറ്റതാണ് തീവ്രതയാണ്, അത് അങ്ങനെയാണ്, അതിന്റെ ശിക്ഷകൾ അങ്ങനെയാണ്, ഇങ്ങനെയാണൊക്കെ പറയും അറിയാത്തത് കൊണ്ട്. പിന്നെ നമ്മൾ രണ്ട് കൂട്ടരാണ് ഇസ്ലാമിനെ എതിർക്കുക. രണ്ടാമത്തെ കൂട്ടർ ഇസ്ലാമിനെ അറിഞ്ഞത് കൊണ്ട് എതിർക്കണേ. ഒരിക്കലും അതിന് സമാനമായത് വേറൊന്നുമില്ല, ഇതിന്റെ സത്യങ്ങൾ ജനങ്ങളറിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് പോകും. അത് പേടിച്ചിട്ട് ഇല്ലാത്തത് ഇസ്ലാമിനെ പറ്റി പറഞ്ഞുണ്ടാക്കിയിട്ട് അതിനെതിരെ തിരിയുന്നെന്താ, ഇസ്ലാമിനെ പറ്റി നല്ലത് അറിഞ്ഞത് കൊണ്ടാണ്. അപ്പൊ ഇതിലൊക്കെ നമ്മൾ പെടാ, നമ്മളതിന്റെ യഥാർത്ഥ ദീനിനെ പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവുക എന്നത് വളരെ ലളിതമാണ്. ജീവിതത്തിൽ പാർത്ത യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഒരു ശ്രദ്ധ വേണം. ഈ മില്ലത്തനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണം. ജീവിതത്തിൽ വേണം. ആ ജീവിതം തന്നെ മറ്റുള്ള ആൾക്കാർക്കുള്ള പ്രകാശമായിരിക്കും. പിന്നെ മറ്റുള്ളവർക്ക് നല്ല നിലക്ക് ഇത് പറഞ്ഞു കൊടുക്കാനും കഴിയാന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെ റബ്ബിന്റെ മാർഗത്തിലുള്ള ജിഹാദ്. അതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് നമ്മുടെ സൃഷ്ടിച്ച റബ്ബ് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാ തോന്നുകയെങ്കിൽ അത് നമ്മുടെ കുഴപ്പമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവിധ കുഴപ്പങ്ങളിലും ഫിത്തനകളിൽ നിന്നൊക്കെ റബ്ബ് നമ്മെയെല്ലാം കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഈ ശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെ നാളെ അള്ളാഹ് നമ്മെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ.